ആദിച്ചേട്ടാ.
നീ എവിടെ പോവാ?
കടയിലേക്ക്.
മഴ തോർന്നിട്ട് പോവാം.
ചില നല്ല ഇരുട്ടായിരിക്കും, ചിലപ്പം വലിയ വെട്ടമൊന്നും കാണത്തില്ല. നൈറ്റ് ആയതുകൊണ്ട് നൈറ്റ് ഇങ്ങനെ ഒരു വ്ളോഗ് പിടിക്കാന്ന് പെട്ടെന്നുള്ളൊരു തോട്ട്സ് ആയിരുന്നു. സോ അതുകൊണ്ട് വലിയ വെട്ടമൊന്നുമില്ല. റാന്നിയിലെ വലിയൊരു സിറ്റിയാണൊക്കെ ആണെങ്കിലും ഇവിടെ അങ്ങനെ വലുതായിട്ടുള്ള ആ ഒരു ലൈറ്റ് സംഭവമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ വ്ളോഗിൽ ഇരുട്ട് കാണും. പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ് ഫുഡ് കഴിക്കാൻ പോകുന്നൊരു വ്ളോഗ് എടുക്കുക എന്നുള്ളത്. സോ പൊതുവേ എല്ലാ ദിവസവും പോകുന്നതാണ്, പക്ഷെ ഇങ്ങനൊരു വ്ളോഗ് എടുക്കാനൊന്നും തോന്നാറില്ല. ചില സ്ഥലത്തൊക്കെ ഇച്ചിരി ഇരുട്ട് കാണും, നിങ്ങൾ നേരത്തെ കണ്ടില്ലായിരുന്നു. ചില സ്ഥലത്തൊക്കെ കുറച്ചൊക്കെ ഇരുട്ട് കാണും, എന്നാലും ഫുൾ വീഡിയോയിൽ ഇരുട്ടുണ്ടാവില്ല. നേരത്തൊക്കെ ആണെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ഫ്രണ്ട് ഉണ്ട്, പക്ഷെ മാരേജ് ഒക്കെ കഴിഞ്ഞതുകൊണ്ട് അവരങ്ങനെ നൈറ്റൊന്നും അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങില്ലല്ലോ. ഇറങ്ങുവാണെ ഫാമിലി ആയിട്ടല്ലേ ഇറങ്ങത്തുള്ളൂ. അപ്പം അവരെ കിട്ടത്തില്ല, പ്രത്യേകിച്ച് ഇന്ന് സൺഡേയും കൂടെയാണ്. അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. കോഴിക്കോട് അവിടെയൊക്കെ ആണെങ്കിൽ ഈ നല്ല തിരക്കായിരിക്കും. സമയത്ത് നല്ല തിരക്കും ബഹളവും ഒത്തിരി ആളുകളും എല്ലാം കാണും. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെയല്ല. ഒരു 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവെ ഇവിടെ ഒരു 6 മണി 7 മണി 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊതുവെ ഇവിടെ ആൾക്കാരങ്ങനെ ഉണ്ടാവില്ല, ഭയങ്കര ആള് കുറവായിരിക്കും. ഒരുപാട് ആൾക്കൂട്ടുള്ള സ്ഥലവുമല്ല ഇത്. പൊതുവെ പത്തനംതിട്ട ജില്ലയിലൊക്കെ അങ്ങനെ തന്നെയാണ്. നൈറ്റ് ആകെ തിരക്കുള്ളൊരു കട ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ തമിഴന്മാരെ കടയാണ്. സോ തമിഴന്മാർ കേരളത്തിൽ വന്ന് നടത്തുന്ന കട.
ഇനി റോഡ് നമ്മൾ മുറിച്ച് കിടക്കണം. റോഡിന്റെ ഇപ്പുറത്തെ സൈഡിലാണ് ഉള്ളത്. വലിയ തിരക്കൊന്നുമില്ല. ഒരുപാട് തിരക്കല്ലെങ്കിൽ തന്നെ ഇവിടെ പൊതുവെ കടകളിലൊന്നും കാണില്ല. നൈറ്റ് ആളുകളെല്ലാം കുറേ ഉൾപ്രദേശത്തൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നൈറ്റ് അങ്ങനെ ആളുകൾ ഇറങ്ങൂല. പിന്നെ ഇതിലെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവല്ലോ, ഇങ്ങനെ യാത്ര ചെയ്ത് കവർ ചെയ്ത് പോകുന്ന ആൾക്കാർ, ഇങ്ങനെ ട്രിവാൻഡ്രത്തൊക്കെ പോകുന്ന ആൾക്കാരുണ്ടാവും. സോ അവരൊക്കെയാണ് ഇത്രയും കടലൊക്കെ കയറി കഴിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടെയുള്ള ആൾക്കാർ മിക്കവാറും ഇപ്പം വീട്ടിലടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ ചായക്ക് പറഞ്ഞിട്ടുണ്ട്, ചായക്ക് വെയിറ്റ് ചെയ്യണം. ചായ തരാം.
ഇവിടെ പറഞ്ഞ കാര്യം ആദ്യമായിട്ട് കേട്ട് അതിന്റെ ഒരു കണ്ടീഷൻ നമുക്ക് പിന്നെ കാണത്തക്ക രീതിയിലായിരിക്കുകയല്ലേ.
Thanks.
അപ്പൊ മാറ്റം
അങ്ങനെ നമ്മുടെ ചായയും കിട്ടിയിട്ടുണ്ട്, അതുപോലെ പൊറോട്ടയും കടലക്കറിയും.
ആരെയായാലും ഒരാളെ കാണിക്കും.
ഇവിടുത്തെ പൊറോട്ടയും കടലക്കറിയും ഭയങ്കര ഫേമസ് ആണ്. കാണിച്ചു തരാം.
അത് സന്തോഷം. ഞാനാണ് കയറി കാണുന്നത് പറഞ്ഞാൽ എന്നെ എന്നിട്ട് കാണിക്കല്ലേ.
ചായ, പൊറോട്ട, കടലക്കറി.
എന്നെ കൊണ്ടുവാണെങ്കിൽ അവനെ കാണുന്ന പറഞ്ഞാൽ കാണിക്കും, ഒരാളെ കാണിക്കും.
സോ പെട്ടെന്നുണ്ടായ ഒരു ഐഡിയ ആണ് ഈ നൈറ്റ് ഫുഡ് കഴിക്കാൻ മുമ്പ് ഒരു വ്ളോഗ് എടുക്കാന്നുള്ളത്.
എന്നെ കേസെന്ന് പറഞ്ഞാൽ പാല് കുടിക്കാൻ പാല് കൊടുത്തോ?
ഒന്ന് കഴിച്ചു നോക്കാം.
ഇപ്പോഴും ഓപ്ഷൻ അവർക്ക് കൊടുത്തിട്ടുണ്ടോ?
രാത്രി നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വൈബാണല്ലേ.
നല്ല ഓക്കെ വലിച്ചെടുക്കുന്നില്ലേ?
4 വർഷമായിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് ഫുഡ് പരിപാടിയൊന്നും ഇല്ലായിരുന്നു. കാരണം
ശരി.
നമ്മുടെ വീട് വരുന്നത് ഒരു കുന്നിൻ്റെ മണ്ടയിലാണ്.
അപ്പൊ 8 മണി കഴിഞ്ഞേ പോകത്തുള്ളൂ.
അപ്പം അവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല.
ഇനി പോയിട്ട് വീണ്ടും
അപ്പം നമ്മൾ ജോലിയുടെ ഒക്കെ ഭാഗമായിട്ട് ഇടയ്ക്ക് പുറത്ത് വരുമ്പോൾ ഇങ്ങനെ ചില അവസരങ്ങൾ കിട്ടുമ്പോൾ മാത്രമാണ് ഇങ്ങനെ നൈറ്റ് ഇറങ്ങി കഴിക്കാൻ പറ്റുന്നത്.
വീണ്ടും കൗൺസിലിങ്ങിന് വരും. വിളിച്ചെന്ന് പറഞ്ഞാൽ 8 മണി കൗൺസിലിങ്ങിന് നീയല്ലേ പറഞ്ഞു വിളിച്ചത്?
ഈ നൈറ്റ് പോയി ഫുഡ് കഴിക്കുന്ന സുഖം ശരിക്കും ഞാൻ ആസ്വദിക്കുന്നത്
എല്ലാ ദിവസവും
ദുബായ് ജബൽ ഫ്രീ സോണിൻ്റെ അകത്ത് KSME എന്ന് പറയുന്ന കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോഴാണ്.
രാവിലെയും വൈകിട്ടും.
ആ സമയത്താണ് ശരിക്കും ഞാൻ എൻ്റെ ലൈഫിൽ നൈറ്റ് പോയി ഫുഡ് കഴിക്കുന്നതും അല്ലെങ്കിൽ നൈറ്റ് ഇങ്ങനെ എൻജോയ് ചെയ്യുന്നതൊക്കെ ശരിക്കും ആസ്വദിക്കുന്നത്.
കോഴിക്കോടാണെങ്കിൽ ശരിക്കും നല്ല അടിപൊളിയായിരിക്കും. കാരണം നോമ്പ് സമയത്ത് ഞാൻ കോഴിക്കോടായിരുന്നു. അവിടെ പൊളി തന്നെയാണ്, ഒരു രക്ഷയില്ല. ലൈഫിൽ കോഴിക്കോട് സ്വന്തമായിട്ടൊരു വീട് സ്ഥലം മേടിക്കണമെന്നാണ് ആഗ്രഹം. പഠിച്ചവന് തൗഫീക്ക് നൽകട്ടെ. അവിടെ ആവുമ്പോൾ എൻ്റെ പെങ്ങളുണ്ട്, പെങ്ങളുടെ മക്കളുണ്ട്. നൈറ്റ് ഫുഡ് കഴിക്കുന്ന, ഇങ്ങനെ പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. ചില ആൾക്കാർക്ക് പറ്റും, ചിലർക്ക് പറ്റത്തില്ല. ആഗ്രഹമുള്ള ആൾക്കാർ നൈറ്റ് പോയി പുറത്ത് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ പോഡ്കാസ്റ്റിൻ്റെ 2 എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോൻ്റെ ഇടയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. പൊറോട്ടയുടെ കൂടെ നിങ്ങൾക്ക് എന്ത് കറിയാണ് ഇഷ്ടം? ചിക്കൻ കറിയാണോ, അല്ലെങ്കിൽ മീൻ കറിയാണോ, അല്ലെങ്കിൽ ബീഫാണോ, എന്താ വെച്ചാൽ അടിയിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ നൈറ്റ് നിങ്ങളിങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ കുറേ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവും. സോ അതെല്ലാം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. കറണ്ട് പോയി ഗൈസ്, കറണ്ട് പോയി. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കറണ്ട് പോയി. ഇടയ്ക്കൊന്ന് കറണ്ട് പോയി. മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. അതായത് ഞങ്ങളൊരു ദിവസം ഇങ്ങനെ ട്രെയിനിൽ ഇങ്ങനെ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനുണ്ട്, ചേട്ടച്ചനുണ്ട്, ചേച്ചി അമ്മയുണ്ട്. അപ്പോൾ ട്രെയിനിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് കുട്ടികൾ ഭയങ്കര ആടിപ്പാടി ജോളിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാനുണ്ട്, ചേട്ടച്ചനും ചേച്ചി അമ്മയും 2-3 പിള്ളേരും ഒരു സീറ്റിൽ, മറു സീറ്റിൽ കുറച്ച് പിള്ളേരും ഒരു പ്രായമായ ഒരു മനുഷ്യൻ. അപ്പം ഈ പ്രായമായ മനുഷ്യൻ ഈ പിള്ളേർ ഇങ്ങനെ ഭയങ്കര ജോളിയായിട്ട് അവരങ്ങോട്ട് അടിക്കുന്നു, ഇങ്ങോട്ട് അടിക്കുന്നു, പിച്ചുന്നു, മാതുന്നു. ഇത് കണ്ടിട്ട് പറയാം, ഈ പെമ്പിള്ളേരൊക്കെ എവിടെ നിന്നാണ് ഈ കെട്ടയച്ച് വിട്ടിരിക്കുന്നത്? ഇങ്ങനത്തെ പെമ്പിള്ളേരൊക്കെയാണ് ഈ പീഡിപ്പിക്കപ്പെടുന്നതും അല്ല അനാവശ്യ കാര്യങ്ങളൊക്കെ പോകുന്നതും. എന്തൊരു റോങ് സ്റ്റേറ്റ്മെന്റാണ് അയാൾ നടത്തുന്നത്. കാരണം അവർ ചിലപ്പോൾ സ്വന്തം ആങ്ങളെ നിങ്ങളെ പോലെയായിരിക്കും കാണുന്നത്. കാരണം എനിക്ക് ഇതുപോലെ ഒരു ഇൻസിഡന്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ കാര്യം കൃത്യമായിട്ട് അറിയാം. കാരണം പണ്ട് ഷഹാമ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാനും സൂര്യ എന്ന് പറയുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. സൂര്യ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. അവള് പ്ലസ് വണ്ണ് പ്ലസ് എൻ്റെ സൂര്യ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അപ്പോൾ സൂര്യ ഇത് കാണുന്നതിൻ്റെ മനസ്സിലാവും, സൂര്യയുടെ കല്യാണത്തിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. സോ അവളിത് കാണുമായിരിക്കും, അവൾക്ക് ഇപ്പം രണ്ട് മൂന്ന് പിള്ളേരൊക്കെ ആയി കാണും. അപ്പോൾ സൂര്യ നമ്മളൊക്കെ പോകുമ്പോൾ സൂര്യ തോളിലൊക്കെ കൈയിടും. അവൾക്ക് ശരിക്കും ഞാനൊരു അവരെ സ്വന്തം ആങ്ങളെ പോലെ, എനിക്ക് അവളെ എൻ്റെ പെങ്ങളെ പോലെ തന്നെയാണ്. അങ്ങനെ കുറച്ച് കൂട്ടാണ്. അപ്പം നമ്മളെല്ലാവരും അങ്ങോട്ട് പിച്ചും മാന്തും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ടൗണിൽ കൂടെ ഇങ്ങനെ പോകും. School college +1 +2 വിടുമ്പോൾ, കോളേജ് വിട്ട് കഴിയുമ്പോൾ ഷഹാമ കോളേജിൽ നിന്ന് അന്നേരം ഇതുപോലെ കുറേ കിളവന്മാർ അവിടെ ഇരുന്നിട്ട് ഇതുപോലെ സംസാരിക്കുമായിരുന്നു. അതേ ഒരു ഫീലാണ് ഞാനും ചേട്ടനും ചേച്ചിയും പോകുമ്പോൾ ആ പിള്ളേർ ഇങ്ങനെ കളിക്കുകയും ചിരിക്കുകയും ചെയ്ത് അങ്ങോട്ട് പിച്ചും മാന്തൊക്കെ ചെയ്യുമ്പം ഈ ട്രെയിനിൽ നിന്ന് ആ കിളവൻ പറയുന്നത്. അവർക്ക് എന്തൊരു മനുഷ്യൻ്റെ എന്തൊരു കാഴ്ചപ്പാടാണ്. അവർ ശരിക്കും അവരുടെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. അവർ വളരെ സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, എടുക്കുന്നു. എന്താ പറയുക, വീട്ടിൽ നിന്ന് എങ്ങനെയാണോ സ്വന്തം ആങ്ങളമാരോട് പെരുമാറുന്നത് അതുപോലെ ഇരിക്കും അവർ പെരുമാറുന്നത്. പക്ഷേ ഈ പുറമേ കാണുന്നവരുടെ കണ്ണാണ് വളരെ മഞ്ഞയായിട്ടുള്ളത്. എനിക്കിത് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവർ ചീത്ത പിള്ളേരോ അല്ലെങ്കിൽ അവർ വഴിതെറ്റി പോകുന്നൊന്നുമല്ല. അവർ കുഞ്ഞിലേ മുതൽ ഒരുമിച്ച് പഠിച്ചു വന്നതായിരിക്കാം, ഒരുമിച്ച് അടുത്തടുത്ത വീടുകളായിരിക്കാം. അവർ ശരിക്കും അവർക്കൊരു ആങ്ങളെ മങ്ങളെ പോലെ തന്നെ ആയിരിക്കാം. അപ്പം മറ്റുള്ളവരെ ലൈഫിൽ ഇടപെട്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ല. അത് ഇപ്പോൾ പറയണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മൾ പുറത്ത് വന്ന് ഫുഡ് കഴിക്കുകയാണ് നേരത്തെ പറഞ്ഞ പോലെ. അപ്പം ഇങ്ങനെ പുറത്ത് വന്ന് ഫുഡ് കഴിക്കാനൊക്കെ ആഗ്രഹം ഒരുപാട് പേർക്കുണ്ടാവും അല്ലേ? സോ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്ന് കഴിക്കുന്നത്. സോ നിങ്ങളെല്ലാവരും വാ, നമുക്ക് പൊറോട്ടയും കടലക്കറിയും കഴിക്കാം. വാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കോഴിക്കോട്. ഞാൻ ജനിച്ച ജില്ല കൂടിയാണ് കോഴിക്കോട് ജില്ല. അപ്പോൾ അവിടുത്തെ അങ്ങനെ തിരിച്ചു പോകണമെന്നാണ് ആഗ്രഹം കോഴിക്കോട് ജില്ലയിൽ. അത് കല്ലായിയോ അല്ല ആ ഒരു പ്രദേശത്തൊക്കെ ലൈഫ് സെറ്റാവണമെന്നാണ് ആഗ്രഹം. ഇൻഷാ അള്ളാ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സെറ്റായിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് വീടെടുത്ത് മാറാം. പിന്നെ കുറേ പേര് കല്യാണത്തിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. കല്യാണം എന്ന് പറയുന്നത് ഒരു യോഗമാണ്. ചിലർക്കുണ്ടാവും, ചിലർക്കുണ്ടാവില്ല. ഇപ്പം അങ്ങനെ കല്യാണത്തിൻ്റെ പ്ലാനിങ് ഒന്നുമില്ല. I am 30 years old. എനിക്കിപ്പോൾ 31 സ്റ്റാർട്ടായി. അതുകൊണ്ട് തന്നെ ഏജ് ഒരുപാടുണ്ട്. എൻ്റെത് ഏജിലുള്ള ഒരാളെ എനിക്ക് കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി പാടായിരിക്കും. കാരണം മുസ്ലിംസിലൊക്കെ ആൾക്കാർ നേരത്തെ കല്യാണം കഴിഞ്ഞ് പോകും. പിന്നെ എന്നെക്കാളും ഒത്തിരി പ്രായം കുറവുള്ള ഒരാളെ മാരേജ് ചെയ്യാൻ ഞാൻ തയ്യാറുമല്ല. ഒത്തിരി പ്രായം കുറവുള്ള ഒരാളെ മാരേജ് ചെയ്യാൻ ശരിയുമല്ല, ഞാൻ തയ്യാറുമല്ല.
എന്നെക്കാട്ടും ഒരു 2 വയസ്സ് ഒക്കെ ഇളയതാണെങ്കിൽ ഓക്കെ, ഒരു 28ഒക്കെ ആണെങ്കിൽ ഓക്കെ. 24, 23 അങ്ങനെയൊന്നും കഴിക്കാൻ ഞാൻ തയ്യാറില്ല പേഴ്സണലി. കാരണം എൻ്റെ പെങ്ങളെ മക്കൾക്ക് ഒക്കെ ഇപ്പം 22, 23 വയസ്സാണ്. അപ്പോൾ അവരെ അതേ പ്രായത്തിലുള്ള ഒരാളെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറല്ല. എൻ്റെ അതേ പ്രായമുള്ള ഒരാൾ വന്നാൽ ഡെഫിനറ്റ്ലി കല്യാണം നടക്കും. അത് എൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് എൻ്റെ കൂടെ കൂടാൻ താല്പര്യമുണ്ടെങ്കിൽ കല്യാണം നടക്കും. അത് കുറേ സംശയമാണ്. ഞാനിനി അങ്ങനെ ഒരു കല്യാണത്തെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിനെ പറ്റിയൊന്നും ആലോചിക്കുന്നില്ല. പല ആൾക്കാരും കമൻസിലൊന്നും ചോദിക്കുന്നുണ്ട്, കല്യാണം എപ്പോഴാണ്, കല്യാണം കഴിച്ചുകൂടാന്നൊക്കെ. വീടും വസതിയും എല്ലാ കാര്യങ്ങളും അച്ഛനും അമ്മയും നല്ല തറവാട്ടിൽപ്പെടുന്ന ആൾക്കാർക്ക് തന്നെ പെണ്ണ് കിട്ടുന്നില്ല ഇന്നത്തെ കാലത്ത്. അപ്പം എൻ്റെയൊക്കെ കാര്യം പറയണം. ഞാനങ്ങനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പടച്ചോൻ വിധിക്കുകയാണെങ്കിൽ, പടച്ചോനൊരു തുണയെ ഈ ഭൂമിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് മാരേജ് കഴിക്കും. സോ എനിക്കും മാരേജ് കഴിക്കാനും കുടുംബ കുട്ടികളൊക്കെ ആകാനും ആഗ്രഹമാണ്. സോ അങ്ങനെ ഒരു വിധിയുണ്ടെങ്കിൽ അത് നടക്കും. സോ എന്നോട് സ്നേഹമുള്ളതുകൊണ്ടാണ് അങ്ങനെ മാരേജിനെ പറ്റി അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നതിനെ പറ്റി പറയുന്നതെന്നറിയാം. സോ ആദ്യം ഒരു വീടാവണം, അതിന് ശേഷം ഒന്ന് സെറ്റാവണം, എന്നിട്ട് മാരേജിനെ പറ്റി ആലോചിക്കണം. അതൊന്നും ഇനി നടക്കുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല. നടന്ന ഇൻഷാ അള്ളാ സന്തോഷം, നടന്ന ഇൻഷാ അള്ളാ സന്തോഷം. എന്നോടുള്ള അധികമായിട്ടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ വിവാഹത്തെ പറ്റിയൊക്കെ ചോദിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ നടക്കണ്ടേ, നമുക്ക് പറ്റിയ ഒരാളെ കിട്ടണം, നമ്മുടെ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളെ കിട്ടണം. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ കാലിന് ചെറിയൊരു സർജറി ഉണ്ട്, അത് കഴിയണം. കാലിന് ചെറിയൊരു ആരോഗ്യ പ്രശ്നമുണ്ട്, അപ്പോൾ ആ ഒരു സർജറി ചെയ്യണം. കാരണം കല്യാണം കഴിഞ്ഞ് വരുന്ന പെണ്ണിനെ നമ്മൾ നല്ല രീതിയിൽ നോക്കണമല്ലോ. അങ്ങനെ എനിക്ക് ആരോഗ്യം വേണം, എൻ്റെ കാലിന് സർജറി ചെയ്യണം. അതൊക്കെ ഒന്നും പോസിബിൾ അല്ല, നടക്കൂലോ എന്നറിയില്ല. പക്ഷെ ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. കല്യാണം കഴിഞ്ഞാലും നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അത് ഞാനിപ്പം വളരെ ഹാപ്പിയാണ്. പിന്നെ എൻ്റെ ചേട്ടച്ചനും ചേച്ചിയും എൻ്റെ കൂടെയുണ്ട്. പിന്നെ എൻ്റെ സുഹൃത്ത് ഡോക്ടർ അനിലുണ്ട്. എനിക്കിതൊക്കെ മതി. ഇതിൽ തന്നെ ഞാൻ വളരെ സന്തോഷവാനാണ്. കല്യാണം എന്ന് പറഞ്ഞ് വരുമ്പം വരട്ടെ, വന്നാൽ ചെയ്യാം. എനിക്ക് കാലിന് പ്രശ്നമുണ്ട്. ഒരു 3 ലക്ഷം രൂപയോളം വേണം ട്രീറ്റ്മെൻറ്റ് ശരിയാക്കാൻ. സോ അതൊക്കെ എന്ന് പറയുന്നത് 3 ലക്ഷം രൂപ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നല്ല. അപ്പം ഒക്കെ സെറ്റായി, യൂട്യൂബൊക്കെ സെറ്റായി, കാരണം സർജറിയൊക്കെ നടന്ന് വിവാഹം കാര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടി നിങ്ങളെല്ലാം പ്രാർത്ഥിക്കാം. നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ജന്മനാട്ടിലോട്ട് തിരിച്ചു വരത്തില്ലേ എന്നൊക്കെ. അതൊരിക്കലും ഞാൻ തിരിച്ചു വരില്ല. ഞാനൊരു തീരുമാനം എടുത്താൽ കുഞ്ഞിലെ മുതലാണ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. അന്നൊരു പക്ഷേ ഞാൻ അവിടുന്ന് നാട് വിട്ട് പോകുന്നില്ലായിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. കാരണം ഈ ദുരഭിമാന കൊല എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ എന്നല്ല 100% എനിക്ക് സംഭവിച്ചേക്കാന്ന് എനിക്ക് പൂർണ്ണ ബോധമുണ്ട്. സോ അതൊക്കെ കൊണ്ടാണ് അന്ന് അവിടുന്ന് പോകുന്നത്. ഇപ്പൊ വർഷങ്ങളായി, 8-9 വർഷമാറായി. ഇനി ഒരിക്കലും ആ ഒരു ഞാൻ ജനിച്ച സ്ഥലത്തോട്ട് ഞാൻ എന്തായാലും ഇല്ല. ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാരോടാണ്, ഇനി എന്തായാലും ആ ഒരു ജനിച്ച സ്ഥലത്തോട്ട് ഞാൻ എന്തായാലും മരിച്ചാൽ പോലും എൻ്റെ ബോഡി പോലും അവിടെ കൊണ്ടുവരരുതെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു കാരണവശാലും ആ ഒരു നാട്ടിൽ എനിക്ക് വളരെ മോശമായിട്ടുള്ള, വളരെ ദുരനുഭവം ഉണ്ടായിട്ടുള്ള, വളരെ ട്രാജഡീസ് ഉണ്ടായിട്ടുള്ള ആ ഒരു നാട്ടിൽ ഇനി ഒരിക്കലും ഞാൻ വരില്ല. കാരണം എനിക്ക് ഒരു 10-20 വർഷം ഒക്കെ ഞാൻ അവിടെ നിന്നിട്ടും എനിക്ക് വളരെ മോശം അനുഭവമാണ്. ആ ട്രാജഡി മാത്രമേ ആ ഒരു നാട്ടിൽ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. സോ അത്ര ഒരു ഡാർക്കായ സ്ഥലത്തോട്ട് ഞാൻ വരില്ല. മാത്രമല്ല വളരെ വരില്ല. ഞാൻ വരും, എൻ്റെ ജില്ലയിലോട്ട് ഞാൻ വരും. പക്ഷേ ഞാൻ ജനിച്ച ആ നാട്ടിലോട്ട് ഞാൻ വരില്ല. എൻ്റെ ജില്ലയിലോട്ട് വരും, കോഴിക്കോട് ജില്ലയിൽ. കാരണം അവിടെ വിട്ട് എനിക്ക് വരാൻ പറ്റില്ല. കാരണം നമ്മുടെ ഒരു ജനിച്ച സ്ഥലവും അവിടുത്തെ ഒരു രീതിയൊന്നും ആയിരിക്കത്തില്ല മറ്റൊരു സ്ഥലത്ത്. ആൾക്കാരെ ഇതാണെങ്കിലും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ ഭയങ്കര പാടാ ക്യാരക്ടർ. നമ്മൾ ജനിച്ച നാടാകുമ്പോൾ നമുക്ക് ഒരു കോഴിക്കോടൊക്കെ ആകുമ്പോൾ നമുക്ക് ഏത് പാതിരാത്രിയും ഇറങ്ങി നടക്കാം, ഭയങ്കര എല്ലാത്തിനും ഒരു സൗകര്യം പോലെയാണ്. അത് ഈ നാട് കൊള്ളത്തില്ലെന്നല്ല, ഈ നാട് നല്ലത് തന്നെയാണ്. പക്ഷെ അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ജനിച്ചു വളർന്നുകൊണ്ട് ആ ഒരു ഇത് കാണും. കൊച്ചിലേ മുതൽ ഈ പെങ്ങളുടെ വീട്ടിൽ കോഴിക്കോട് വരുന്നുണ്ട്. എന്താ പറയുക, കോഴിക്കോട് സിറ്റിയിലാണ് എൻ്റെ പെങ്ങളുടെ വീട്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് കോഴിക്കോട് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങളുടെ ജില്ല. പത്തനംതിട്ടയും അടിപൊളിയാണ്, ഒരുപാട് തണുപ്പും മഞ്ഞും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി നമ്മൾ എല്ലാവർക്കും ഉണ്ടാവില്ല നമ്മൾ ജനിച്ച നാട് എന്ന് പറയുന്നത്. എവിടെ തന്നെ പോയാലും നമ്മൾ ജനിച്ച നാട്ടിലേക്ക്, നമ്മുടെ ജനിച്ച ജില്ലയിലേക്ക് എത്തുക എന്നുള്ളതാണ് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. എനിക്കും അതുപോലെ തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ നാട്ടിൽ ഞാൻ ഒരിക്കലും ലൈഫിൽ ഇനി ഒരിക്കലും എൻ്റെ തള്ളയോ അതുപോലെ എൻ്റെ തന്തയോ അതുപോലെ എൻ്റെ ചേട്ടനെയോ അവരെ ഫാമിലിയോ ഒന്നും ഒരിക്കലും കാണാൻ ആഗ്രഹിക്കുന്നില്ല. സ്വപ്നത്തിൽ പോലും കാണരുതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നാട്ടിലോട്ട് ഒരിക്കലും ഞാൻ തിരിച്ചു വരില്ല.
സ്നേഹമുള്ള ആൾക്കാരാണെങ്കിൽ അന്നേ കേസ് കൊടുത്ത് തന്നെ കണ്ടെത്തിയാണ്. ഇതിപ്പോൾ ഇത്ര വർഷമായി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്രത്തോളം ആ ഒരു ഇതുണ്ടെന്ന്. കാരണം ഇവരൊന്ന് കേസ് കൊടുത്തിരുന്നെങ്കിൽ ഒരു പൂച്ച വീട്ടിൽ നിന്ന് കാണാണ്ടായി പോയി കഴിഞ്ഞാൽ ആളുകൾ തപ്പി അതിനെ കണ്ടെത്തും. ഒരു മനുഷ്യൻ ഇത്രയും വർഷമായി കാണാതായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഇന്ന് കാര്യങ്ങളെല്ലാം അറിയും, അല്ലെങ്കിലോ? അപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കറിയാം സത്യങ്ങൾ ലോകം അറിയുമെന്നറിയാം, അതുകൊണ്ട് അവർ നാറുമെന്നറിയാം. അതുകൊണ്ടാണ് അവർ പോയി ചത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ പടച്ചോനല്ലേ വലുത്, മൂടി വെച്ച സത്യങ്ങളെല്ലാം ഇപ്പോൾ വെളി വന്നില്ല. പടച്ചോനാണ് വലുത്, ഇതെല്ലാം പുറത്തു വരണം പടച്ചോൻ തീരുമാനം. അതുകൊണ്ട് തന്നെ ഇനി മേലാൽ ഒരാളും എന്നോട് കമന്റിൽ നാട്ടിലേക്ക് വരുന്നില്ലേ അല്ലെങ്കിൽ ജന്മസ്ഥലത്തേക്ക് വരുന്നില്ലേ എന്നോട് ചോദിക്കരുത്, എനിക്ക് ഇഷ്ടമല്ല. പിന്നെ കുറേ പേര് പഴയ പേര് വിളിച്ചിട്ട് വരുന്നുണ്ട്. എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞു ആ പേരും നാടും എനിക്ക് ഭയങ്കര ഡ്രോമയാണെന്ന്, മെന്റൽ ഡ്രോമയാണെന്ന്. അങ്ങനെ അനുഭവിച്ചുള്ളവർക്കറിയാം, അങ്ങനെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും ഒരുപാട് പേര്. അപ്പം ചില പെൺപിള്ളേർ ചില സ്ഥലത്തുനിന്ന് പീഡിപ്പിക്കപ്പെടും, അവർക്ക് ആ സ്ഥലം കാണുമ്പോൾ വീണ്ടും ആ ഒരു മെന്റൽ ഡ്രോമയിലോട്ട് അവർ പോകും. കാരണം അവർക്ക് ഇഷ്ടമില്ലാതെ നടക്കുന്ന സംഭവങ്ങളാണ്. അതുപോലെ എൻ്റെ ലൈഫിലും ഇഷ്ടമില്ലാതെ നടന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരു വീട്ടിൽ, ആ ഒരു സ്ഥലത്ത്, ഉപ്പയുടെ ഭാഗത്തു നിന്നാണ്, ഉമ്മയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഉപ്പയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായ കുറേ കാര്യങ്ങളുണ്ട്. അതെനിക്ക് അവിടെ വരുമ്പോൾ ഭയങ്കര മെന്റൽ ട്രോമയാവും. ഞാൻ എന്നെ സ്വയം ഞാനതിനെ വേദനിപ്പിക്കുന്നത്, ഞാൻ എൻ്റെ ഹാപ്പിനെസ് എല്ലാം നോക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഞാൻ ആ നാട്ടിൽ വരത്തില്ല. മാത്രമല്ല ആ പേരിലും എനിക്ക് ഒരുപാട് മെന്റൽ ട്രോമയുണ്ട്. ഞാൻ ഇഷ്ടമില്ലാതെ, എൻ്റെ ഇഷ്ടമില്ലാതെ അവരിട്ട പേരാണ്. അപ്പം ആ പേരിൽ അറിയപ്പെടാനോ ആ പേര് ഇനി ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ നാവ് കൊണ്ട് ഉച്ചരിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളാരും ആ പേര് വന്നിനി കമൻറ്റ് ചെയ്യരുത്. ഒന്ന് രണ്ട് പേര് ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവരെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അവരെന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഇത് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. പഴയ പേര് ആളുകൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ, കുറച്ച് ആൾക്കാർ, ഒന്നോ രണ്ടോ പേര് പഴയ പേര് വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും വീഡിയോ ഇടുന്ന ഒരു വിഷയം ആ ഒരു വിഷയമായിരിക്കത്തില്ല. പക്ഷെ വന്ന് കമന്റ് ചെയ്യുന്നത് ആ ഒരു പഴയ പേരായിരിക്കും. എനിക്കതുകൊണ്ട് എന്താ അവർ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? നമ്മളൊന്ന് ഇറിറ്റേറ്റ് ആക്കുക, അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിനെ കൊണ്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ കാലം വന്നാൽ പോലും മരണത്തോട് പോലും എനിക്ക് പുച്ഛമാണ്. കാരണം അതിൽ അപ്പുറമുള്ള കാര്യങ്ങൾ ഞാൻ ലൈഫിൽ അനുഭവിച്ചു കഴിഞ്ഞു. മരണം വന്നാൽ പോലും ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുക എന്നല്ലാതെ അതിനെ പേടിച്ച് നിൽക്കുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഇപ്പം പ്രസന്റ്ലി, മുമ്പ് അങ്ങനെ ആയിരുന്നില്ല, ഇപ്പം മരണം വന്നാലും അതിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പുച്ഛത്തോടെ നോക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇനി നിങ്ങൾ ആ പേര് കമൻറ്റ് ചെയ്തുകൊണ്ടൊന്നും എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മെയിനായിട്ട് അങ്ങനെ ഇടുന്ന ആൾക്കാർ പൊതുവേ നമ്മളെ മെന്റലി ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ടുള്ള ജേർണിയിൽ നമ്മളെ കുറച്ചൊന്ന് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നൊരു കാര്യമുള്ള കാര്യമേ അല്ല. അങ്ങനെ നമ്മൾ ഇതാ ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുത്ത് കടല മേടിക്കാം. ഇത് ഇവിടെ ആ ഒരു കടൽ വറക്കുന്നതിന് കുറച്ച് സമയം എടുക്കും. സോ ആ സമയം വരെ നമ്മൾ ബ്രേക്ക്. ഇങ്ങനെ ഇറങ്ങി നടക്കുന്നതന്നെ ഭയങ്കര ഒരു സന്തോഷം. നല്ല തണുത്ത കാറ്റും. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്ന് പൊതുവെ മഴയുണ്ടായിരുന്നു, ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പം നല്ല തണുത്ത കാറ്റാണ്, സൂപ്പർ ക്ലൈമറ്റ്. പകലാണെങ്കിൽ ഇന്ന് രാവിലെ ഒന്നും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, നല്ല വെയിലായിരുന്നു. നമ്മുടെ ഈ കടൽ വരുന്നു ഈ ചേട്ടൻ സോ ഒരു ആപ്പിളിന്റെ കഷ്ണം തന്നു. സോ അതാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയൊരു കട സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പുറം സൈഡായിട്ട് ഒരു പുതിയ കട സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ റാന്നി സ്റ്റാൻഡിൽ തന്നെ നമ്മളിത് അവിടെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കും. കൂട്ടുകാരൻ മെസ്സേജ് അയക്കുന്നുണ്ട്. അവനോട് വരുന്നോന്ന് ചോദിക്കാം. ചിലപ്പം വരുമായിരിക്കും. വരുന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. മെസ്സേജ് അയച്ചു. 20 1.
ഫൈനലി ഇതാ നമ്മുടെ കടലയൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു സ്വസ്ഥതയും സമാധാനമായി. വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഹായ്, എൻ്റെ അനിയനാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സുഹൃത്തും അനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടപ്പിറപ്പ് തന്നെ. എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് നേരുന്നു.
Thank you, thank you. സമയമൊന്നും അധികമായില്ലേ, നമുക്കൊരു മൂവിയും കൂടെ കാണാം എന്നാണ് വിചാരിക്കുന്നത്. ഫോണെടുത്തിട്ട് സമയം നോക്കട്ടെ. എത്ര വാച്ച് കിട്ടിയില്ലെന്ന് മറന്നുപോയി. 9 o'clock 9 o'clock. അപ്പോൾ എൻ്റെ ലക്കി നമ്പർ 9 ആണ്. സോ അതുപോലെ തന്നെ ഇപ്പം 9 o'clock. അപ്പോൾ ഇനിയിപ്പോൾ ഒരു സിനിമയൊക്കെ കണ്ട് പതിയെ കിടന്ന് ഉറങ്ങണം. ഒരു 10, 10:30-ഒക്കെ ആകുമ്പോൾ ഉറങ്ങും. രാവിലെ ഒരു 5 മണിക്ക് എണീറ്റ് നിസ്കരിച്ച് യോഗ ചെയ്ത് ബാക്ക് ടു ലൈഫ് തുടങ്ങും. ഇനിയിപ്പോൾ സിനിമയൊക്കെ കണ്ട് അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങും. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇത് വലിയ ഇൻഫർമേഷൻസ് ഇല്ലാത്തൊരു വീഡിയോ ആണ്, എങ്കിലും എൻ്റെ ഒരു ഡെയിലി ലൈഫ് അല്ലെങ്കിൽ എൻ്റെ ഒരു ചെറിയൊരു നൈറ്റ് ലൈഫ് ഞാൻ കാണിച്ചതേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവില്ലേ? ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye.